ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയെയും ശ്രീകാന്തിനെയുമാണ്. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയുകയാണ്, എന്നെ എടുത്തുകൊണ്ട് ഈ ഹോള് മുഴുവൻ ഇങ്ങനെ നടക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തും ഒരു ഗത്യന്തരമില്ലാതെ വർഷയെ എടുത്തു പൊക്കിക്കൊണ്ട് ഹോള് മുഴുവൻ നടക്കുകയാണ്. ഈ സമയത്താണ് രേവതിയും സച്ചി അവിടേക്ക് വരുന്നത്. അപ്പോൾ രേവതി സച്ചിയും കൂടെ വർഷയോടും ശ്രീകാന്തിനോടും ചോദിക്കുകയാണ്, അല്ല വർഷേ, അല്ല ശ്രീകാന്തേ, നിങ്ങളെന്താണ് ഇങ്ങനെ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുന്നത്? ഇത് വല്ല വഴിപാടുമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എടാ വഴിപാടൊന്നും അല്ലടാ, ഇതവൾ യൂട്യൂബിൽ ആരാണ്ടോ ആരുടെ ഭാര്യയോ എടുത്തു പൊക്കുന്നത് കണ്ടതാ, അതുകൊണ്ട് എനിക്കും പണി കിട്ടിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പതിയെ സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓ നിന്നെ എടുത്തു പൊക്കണമായിരിക്കും അല്ലേ, വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതീനെ എടുത്തു പൊക്കിക്കൊണ്ട് സച്ചി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും റൂമിലേക്ക് കയറി വരികയാണ്, റൂമിലേക്കല്ല ഹാളിലേക്ക്. അപ്പോൾ ഈ സമയത്ത് ഇവർ രണ്ടുപേരും ഇങ്ങനെ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുന്നു. അപ്പോൾ ശ്രുതി ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, അല്ല ശ്രീകാന്ത്, ഇത് എന്താ ഇവിടെ നടക്കുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആ ഇവിടെ ഒരു യൂട്യൂബിൽ നിന്ന് ഇവള് കണ്ടതാണ് ഭർത്താവ് ഭാര്യ എടുത്തു പൊക്കി ഇങ്ങനെ നടക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ട്രാപ്പായി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഓ നിന്നെ എടുത്തു വെക്കണമായിരിക്കും അല്ലേ, വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ എടുത്തു വെക്കാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിക്കാണെങ്കിൽ ഒരടി പോലും നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ ശ്രുതി എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് മര്യാദക്കൊന്ന് എടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഇൻ ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ടാണ്, ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇൻ ചെയ്ത ഡ്രസ്സൊക്കെ റെഡിയാക്കിക്കൊണ്ട് ശ്രുതിനെ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് കപ്പിൾസും എൻജോയ് ചെയ്യാണ് കേട്ടോ. അവർ ചിരിച്ചും കളിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് പൊക്കി നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും അമ്പലത്തിൽ നിന്ന് വന്ന് വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ ചന്ദ്ര നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? മൂന്ന് പേരും ഭാര്യമാരെ എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. ചന്ദ്രക്കങ്ങ് ദേഷ്യം വരാൻ തുടങ്ങി. ചന്ദ്ര ചോദിക്കുകയാണ്, ഇവിടെ ഇത് എന്താ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്? നിങ്ങൾക്ക് നാണൂലേ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കാനായിട്ട്? ഇവിടെ വീട്ടിൽ മറ്റു മുതിർന്നവരുള്ളതാണ്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അഴിഞ്ഞാട്ടങ്ങൾ നടത്തണമെങ്കിൽ നിങ്ങളുടെ റൂമിൽ പോയിട്ട് ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. പെട്ടെന്ന് എല്ലാവരും ഭാര്യമാരെ താഴെ ഇറക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷ പറയുകയാണ്, ആ ആൻറ്റി, അതിന് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള റൂം ഇവിടെ ഇല്ലല്ലോ, മൂന്ന് കപ്പിൾസ് ഉണ്ട് ഇവിടെ, മൂന്ന് കപ്പിൾസിന് ആകെ ഉള്ളത് രണ്ട് റൂമാണ്, പിന്നെ എങ്ങനെയാണ് റൂമിൽ ചെന്നിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റുക? അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ഹാളിൽ തന്നെ ഇങ്ങനെ നടന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതേക്കുന്ന ചന്ദ്ര പറയാണ്, ഹോ എൻ്റെ തൊലി ഉരിഞ്ഞു പോകുന്നു, ഒരു നാടോ മാറില്ലാത്ത ആളുകളായി പോയല്ലോ നിങ്ങൾ. എന്താ ശ്രുതി, നിനക്കെങ്കിലും അല്പം ബോധം വേണ്ടേ? നീയല്ലേ ഈ വീട്ടിലത്തെ മൂത്ത മരുമകള്, നീയും അവരുടെ കൂടെ അങ്ങ് ചേരുകയാണോ? ദേ നോക്ക്, ഇങ്ങനെയുള്ള കോപ്രായങ്ങളെല്ലാം നിങ്ങളുടെ റൂമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അമ്മ പറയുന്നത് ശരി തന്നെയാണ്, പക്ഷെ റൂമില്ലല്ലോ. ഓ റൂമിന് എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് ശരി തന്നെയാണ് അമ്മേ, എന്തായാലും ഈ റൂമില്ലാത്തത് വളരെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാനാണെങ്കിൽ വലിയ ബിസിനസ്സുകാരനാണ്, പക്ഷെ കിടക്കുന്നതോ ഈ ഹോളിൽ തറയിൽ. എനിക്ക് പറ്റില്ല ഇനി എൻ്റെ റൂം വിട്ടു കൊടുക്കാനായിട്ട്. ദേ നോക്കിയേ, സച്ചിക്കും രേവതിക്കും ഇന്ന് മുതൽ എൻ്റെ റൂം ഞാൻ വിട്ടു കൊടുക്കൂല. നിങ്ങൾ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കിടന്നോ, എൻ്റെ റൂം എനിക്കുള്ളതാണ്, എനിക്ക് ഉറക്കമുണ്ട്. മാത്രമല്ല ഞാൻ രാപ്പകൽ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിന്ന് ക്ലയൻറ്റുകളോട് സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല ക്ഷീണം ഉണ്ടാവൂലേ? നല്ല രീതിയിൽ എനിക്ക് റൂമിൽ നല്ല ഈസിയൊക്കെ ഇട്ട് കിടന്നാൽ മാത്രമേ ഉറക്കം വരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, നിൻ്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നീ മാത്രമാണ് ജോലിക്ക് പോകുന്നതെന്ന് തോന്നുമല്ലോ, രാപ്പകൽ ഞാൻ കിച്ചണിൽ നിന്ന് വേർക്കാണ്. അതുപോലെ തന്നെ സച്ചി രാപ്പകൽ വണ്ടി ഓടിക്കുകയാണ്, ഏട്ടത്തിയാണെങ്കിൽ രാപ്പകൽ പൂ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ വർഷയാണെങ്കിൽ ഡബ്ബിങ്ങുമാണ്. എല്ലാവരും നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, എല്ലാവർക്കും റൂം വേണം. പിന്നെ ഇവിടെ രണ്ട് റൂമേ ഉള്ളൂ, മൂന്ന് കപ്പിൾസും ഉണ്ട്. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ശ്രുതി പറയുകയാണ്, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുമില്ല. രേവതിക്കും സച്ചിക്കും റൂമില്ലെങ്കിൽ അവർ വല്ല ടെറസിൻ്റെ മുകളിലോ എവിടെയെങ്കിലും കിടന്നോട്ടെ, അല്ലെങ്കിൽ അവർ മാറി താമസിച്ചോട്ടെ, അതല്ലേ ഏറ്റവും നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, നീ എന്താണ് ഇങ്ങനെ സെൽഫിഷായിട്ട് പെരുമാറുന്നത്? ഏ മാറി താമസിച്ചോട്ടേന്നോ, നീ പറയുന്നതിൽ വല്ല ന്യായം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അതേ ഇപ്പം ഞങ്ങളുടെ റൂം കൊടുത്ത് ഞങ്ങളാണ് പുറത്ത് കിടക്കുന്നത്, നിൻ്റെ അവസരം വരുമ്പോഴേ നീ ഇതുപോലെയൊക്കെ തന്നെ പെരുമാറുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഞങ്ങളുടെ അവസരം വരുമ്പോൾ ഞങ്ങൾ മാന്യമായിട്ട് മാറിക്കൊടുക്കും. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അങ്ങനെ മാന്യമായിട്ട് മാറിക്കൊടുക്കുമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഈ സമയത്ത് വർഷ പറഞ്ഞല്ലോ, അങ്ങനെ വർഷയുടെ റൂം കൊടുക്കേണ്ട അവസ്ഥ വരുമ്പോഴത്തേക്കും വർഷ വർഷയുടെ വീട്ടിൽ പോയി കിടക്കുമെന്നാണല്ലോ വർഷ പറഞ്ഞത്, അല്ലേ വർഷേ? വർഷയ്ക്ക് ഇതിനോടൊട്ടും താല്പര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയണം, അവളങ്ങനെ പറഞ്ഞു, പക്ഷെ അവളങ്ങനെ പോയോ? ഇല്ല, ഞങ്ങളുടെ അവസരം വരുമ്പോൾ ഞങ്ങൾ ഹാളിൽ കിടക്കും, സച്ചിക്കും രേവതിക്കും റൂം കൊടുക്കും. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും റൂം ചന്ദ്രയ്ക്കും രവീന്ദ്രനും കൊടുക്കുകയാണ്. സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിലെ റിവ്യൂ കേൾക്കുന്നവർക്ക് കഥ മനസ്സിലാവും, അല്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന സ്ഥിതിക്ക് നമ്മുടെ രേവതിക്കും സച്ചിക്കും റൂമില്ലാതെ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെയും സച്ചിയുടെയും ഈ അവസ്ഥ കണ്ടിട്ട് മുത്തശ്ശി വന്നിട്ട് പറയുകയാണ്, ഇനി അങ്ങനെയല്ല, എല്ലാവരും റൊട്ടേറ്റ് ചെയ്യുക റൂം, അതായത് രണ്ട് റൂമുണ്ടല്ലോ. അപ്പോൾ സുധിയും ശ്രുതിയും ഈ ആഴ്ച റൂം രേവതിക്കും സച്ചിക്കും വിട്ടുകൊടുക്കണം. അത് കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ ശ്രീകാന്തും വർഷയും രേവതിക്കും സച്ചിക്കും ഒരാഴ്ച എന്ത് ചെയ്യണം, റൂം വിട്ടുകൊടുക്കണം. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൂം ഉപയോഗിക്കണം എന്ന് മുത്തശ്ശി ഒരു റൂള് കൊണ്ടുവരികയാണ്. അപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കും അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ശ്രുതിക്കും ശ്രുതിക്കും അതൊട്ടും ഇഷ്ടാവുന്നില്ല കേട്ടോ. അത്തരത്തിലുള്ള വഴക്കാണ് ഇവിടെ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. റൂം പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണം, എനിക്ക് എൻ്റെ റൂമേ വിട്ടുകൊടുക്കാനൊന്നും പറ്റുന്നില്ല. അത് ശ്രുതി ശ്രുതിയാണെങ്കിൽ ഉറച്ചങ്ങ് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ആ അവൻ പറഞ്ഞതിൽ എന്തെത്ര തെറ്റ്, അവൻ രാപ്പകൽ അധ്വാനിച്ച് വലിയൊരു ബിസിനസ്മാനാകാൻ പോകുന്നവനാണ്. അവൻ ഇതുപോലെ തിണ്ണയിലൊക്കെ വന്ന് കിടക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? ഏ ഈ പൂ കെട്ടുന്നവൾക്കൊക്കെ തിണ്ണയിൽ കിടന്നാൽ എന്താ കുഴപ്പം? ഓ, അപ്പോഴത്തേക്കും രേവതി പറയാണ്, ദേ അമ്മേ, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് റൂം വേണമെന്ന്. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തിണ്ണയിൽ കിടന്നാലും എനിക്ക് സന്തോഷം തന്നെയേ ഉള്ളൂ. അല്ലാതെ അമ്മ കരുതുന്നത് പോലെ വലിയ മാളികയിലൊന്നുമല്ല ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എവിടെയാണെങ്കിലും ഓക്കെ ആണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ നോക്ക് കൊടുത്ത് വരുന്നത് കണ്ടില്ലേ അവള് എന്ന് പറയാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, ദേ നോക്ക്, ഇന്നത്തെ കൊണ്ട് എന്തായാലും റൂം പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. അതിന് മുൻപായിട്ട് ഞങ്ങൾ ഒരു ബുക്കും പേനയും എടുത്തിട്ട് വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കുകയാണ്, റൂം പ്രശ്നത്തിന് പരിഹാരത്തിന് ബുക്കും പേനയും എന്തായിരിക്കും അച്ഛൻ്റെ ഉദ്ദേശം എന്നിങ്ങനെ എല്ലാവരും ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രനാണെങ്കിൽ ബുക്കും പേനയൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും നമ്മുടെ വീടിന് വേണ്ടിയിട്ട് പൈസ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ സച്ചി തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. സച്ചിയാണ് കുറേ കാലങ്ങളായിട്ട് ജോലിക്ക് പോകുന്നത്. ശ്രീകാന്തും വരുമാനം ഇറക്കുന്നുണ്ട്. സുധിയാണെങ്കിൽ ഈ മാസം മുതലേ വരുമാനം ഇറക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിക്ക് എത്ര രൂപ വെച്ചിട്ട് വീട്ടിൽ നൽകും മന്ത്ലി എന്നുള്ളത് കൃത്യമായിട്ട് പറയണമെന്ന് പറയുകയാണ്. ശ്രുതി വേഗം തന്നെ ശ്രുതിനെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി കൈവച്ചിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് എട്ടെന്ന്. ശ്രുതി പെട്ടെന്ന് അഞ്ച് എന്ന് പറയാണ്, അയ്യായിരം രൂപ ഞാൻ മാസം തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എടാ ശ്രുതി, പാർലറമ്മ എട്ട് എട്ട് വരലാണ് കാണിച്ചത്, എണ്ണായിരം രൂപയാണ് പാർലറമ്മ ഉദ്ദേശിച്ചിരിക്കുന്നത്, അയ്യായിരം രൂപയോ, നിനക്കത് മനസ്സിലായില്ലേടാന്ന് ചോദിച്ച് കളിയാക്കി കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അല്ല ഞങ്ങൾ എട്ടായിരം രൂപ എല്ലാ മാസവും ശ്രുതിയുടെ വക തരുന്നതായിരിക്കും എന്ന് പറയുകയാണ്. അതിന് ശേഷം നമ്മുടെ സച്ചിയോട് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ രേവതിനെ നോക്കിയിട്ട് പറയുകയാണ്, പാർലറമ്മ പറഞ്ഞതുപോലെ നീയും കൈപൊക്ക്, എത്ര രൂപ ഞാൻ കൊടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ കൈപൊക്കുന്നൊന്നുമില്ല, സച്ചിയേട്ടനൊരു കണക്കുണ്ടല്ലോ, അതനുസരിച്ച് അങ്ങ് കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, ഞാനൊരു പതിനായിരം രൂപ മന്ത്ലി തരാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖം ആകെ എന്തോ പോലെ കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തും പറയുകയാണ്, ഞാനും ഒരു പതിനായിരം രൂപ അത് തന്നേക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, ഞാനും പൂകെട്ടി സമ്പാദിക്കുന്നുണ്ട്, എക്സ്ട്രാ ഒരു രണ്ടായിരം രൂപ ഞാൻ എൻ്റെ വക തരാം. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്ര പറയാണ്, ഓ രണ്ടായിരം രൂപ, വർത്താനം കേട്ട് കഴിഞ്ഞാൽ രണ്ട് കോടി തരുന്ന പോലെയാണ്, ഓ രണ്ടായിരം രൂപ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അവൾ നല്ല മിടുക്കിയല്ലേ, അവളങ്ങനെ പറഞ്ഞല്ലോ, അത് വലിയ കാര്യം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ഇവള് രണ്ടായിരം പറഞ്ഞപ്പോൾ എനിക്കൊന്നും പറയാതിരിക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി പറയാണ്, ഞാൻ മാസം അയ്യായിരം രൂപ തരാം, ഞാനും സാലറി ഏൺ ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ഓക്കെ ആണെന്ന് പറയാണ്. വർഷം പറയുകയാണ്, ഞാനൊരു പതിനായിരം രൂപ തരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇത്ര രൂപ തരും എന്നുള്ളത് നമ്മുടെ രവീന്ദ്രൻ എഴുതി വെക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നല്ല കാര്യമായി, ഇനി നിങ്ങളെല്ലാവരും തരാനായിട്ടുള്ള പൈസ എൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ചാൽ മതി, ഞാനത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ദേ ചന്ദ്രേ, നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണ പരിപാടിയൊക്കെ നിർത്തി, എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് തന്നാൽ മതി, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛാ അച്ഛൻ പറഞ്ഞതാണ് കറക്റ്റ് എന്ന് പറയാണ് കേട്ടോ. ചന്ദ്രയുടെ മുഖം അങ്ങ് വാടി പോവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല അച്ഛാ, ഇത്രയും കാലം ഇതുപോലെ എഴുതി വെക്കലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് എന്താ ഇങ്ങനെ ആളാം വീതം എത്ര തരുന്നു എന്നുള്ളത് എഴുതി വെക്കുന്നത്, അതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണം, അതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ട്, ഇത്രയും കാലം അത് ചെയ്തില്ല, പക്ഷെ ഇനി അങ്ങ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് പിന്നിലുള്ള കാരണം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് സമയത്തിനുള്ളിൽ എന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ എഴുതിയിട്ട് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതീനെയും വർഷനെയുമാണ്. അവർ രണ്ടുപേരും കൂടെ അടുക്കളയിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ ഇങ്ങനെ രേവതിയോട് പറയുകയാണ്, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ രേവതി ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ രേവതിക്ക് മടുപ്പൊന്നും വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പാചകം ചെയ്യുമ്പോൾ എനിക്ക് മടുപ്പൊക്കെ വരാറുണ്ട്, പക്ഷേ ഇത് മറ്റുള്ളവർക്ക് കൂടെ വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സന്തോഷത്തോടുകൂടി ചെയ്യാൻ പറ്റാറുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടേക്ക് നമ്മുടെ ശ്രുതി ശ്രുതിയും കൂടെ വരികയാണ്. ശ്രുതി പറയുകയാണ്, അല്ല രേവതി, രേവതി പൂകെട്ടി ഒരുപാട് രൂപ സമ്പാദിക്കുന്നുണ്ടെന്നാണല്ലോ തോന്നുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല രേവതി രണ്ടായിരം രൂപ വരുമാനത്തിനായിട്ട് കൊടുത്തോളാം എന്ന് പറയുന്നത് കേട്ടിട്ട് ഞാൻ ചോദിച്ചതാണ്, അങ്ങനെ എത്ര രൂപയാണ് രേവതിക്ക് മന്ത്ലി കിട്ടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഒരുപാട് രൂപ സമ്പാദിക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ വീട്ടു ചെലവിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, ആ അങ്ങനെ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ പറയുമ്പോൾ ഒന്ന് നോക്കിയും കണ്ടൊക്കെ പറയണ്ടേ, ഞാൻ പിന്നെ ബ്യൂട്ടി പാർലറാണ് നടത്തുന്നത്, തീർച്ചയായിട്ടും അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് മാസം അങ്ങനെ കൊടുക്കാനായിട്ടുള്ള അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ശ്രുതിക്കാണെങ്കിലും നല്ല രീതിയിൽ വരുമാനമുണ്ട്, അദ്ദേഹവും എണ്ണായിരം രൂപ കൊടുക്കും. പക്ഷെ സച്ചിയുടെയും രേവതിയുടെയും കാര്യം അതുപോലെയാണോ? പല കാലത്തുമാണ് ഓട്ടോ ഒക്കെ കിട്ടുന്നത്, ചിലപ്പോൾ കിട്ടാതെ വരെ വരാം. അപ്പോൾ ഈ പറയുന്ന രീതിക്ക് പന്ത്രണ്ടായിരം രൂപ രണ്ടുപേരും കൂടെ ചേർന്ന് കൊടുക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഞങ്ങളുടെ അത്രയും വരുമാനമൊന്നും നിങ്ങൾക്കില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞത് ഇത്തിരി സാഹസികമായി പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതി പറയുകയാണ്, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ ജോലി അനുസരിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ജോലി ഒന്നുമല്ല, പക്ഷേ ഈ നിങ്ങളുടെ ഭർത്താവ് ഇവിടെ സാലറി കൊടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ എൻ്റെ ഭർത്താവ് മാസം ഇവിടുത്തെ ചെലവിനാവശ്യമായിട്ടുള്ള പൈസ കൊടുക്കുന്നവൻ തന്നെയാണ്.
അന്നും ഞങ്ങളൊരു മുടക്കം വരുത്തിയിട്ടില്ല. മാത്രമല്ല, നിങ്ങളീ പറയുന്ന വലിയ ബിസിനസ്സുകാരനാണ് നിങ്ങളുടെ ഭർത്താവെങ്കിൽ എന്താണ് ശ്രീകാന്തിനേലും സച്ചിയേലും ഒക്കെ കുറച്ച് പൈസ അദ്ദേഹം കൊടുക്കുന്നത്? കുറച്ച് കൂടുതൽ കൊടുക്കാൻ പറ. പിന്നെ ഞങ്ങൾക്ക് ചില ദിവസങ്ങളിൽ പണിയില്ലാതെ വരാറുണ്ട്. ശ്രുതി, നിങ്ങൾക്കും അങ്ങനെ തന്നെയാണല്ലോ. ചില ദിവസങ്ങളിൽ നിങ്ങളുടെ പാർലറിൽ ആരുമില്ലാതെ വരാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ശ്രുതിയുടെ ജോലി സ്ഥലത്തും ആരുമില്ലാതെ, അതായത് ഒരു കസ്റ്റമർ പോലും ഒരു വസ്തു പോലും എടുക്കാതെ വരുന്ന ദിവസം ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കും ഇടക്കേടുകൾ വന്നുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അങ്ങനെ ഇടക്കേടുകളൊക്കെ വരാം, പക്ഷേ എന്നിരുന്നാലും പിറ്റേ ദിവസം ഞങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് രേവതി അങ്ങ് ചാടിത്തുള്ളി വരികയാണ്. വേഗം തന്നെ വർഷം രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയാണ്. ദേ ഇത് വലിയ വിഷയമാക്കി എടുക്കണ്ട, ശ്രുതി ശ്രുതിയുടെ കാര്യം നോക്കി അടു അടുക്കളയിൽ നിന്ന് പോയേ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഓടിക്കുകയാണ് വർഷ. വർഷ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം രേവതിക്ക് ഭയങ്കര വിഷമമാവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഇങ്ങ് കയറി വരികയാണ്. എന്താ എന്താ രേവതി നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? ശ്രുതി ചോദിച്ച കാര്യങ്ങളെല്ലാം രേവതി സച്ചിയോട് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഇതുപോലത്തെ ചോദ്യം തന്നെയാണ് ഇവളുടെ ഭർത്താവ് മുകളിലിരുന്ന് എന്നോട് ചോദിച്ചത്. രണ്ടിനോടും മിണ്ടരുതെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. രണ്ടും ഒരേ അച്ചിൽ തീർത്ത പോലെ തന്നെയാണ്. പിന്നെ രണ്ടിൻ്റെയും ബുദ്ധി ഒറ്റ ബുദ്ധിയാണ്. നീ അത് വലിയ കാര്യമാക്കിയൊന്നും വേണ്ട എന്ന് പറയുകയാണ് കേട്ടോ രേവതിയോട് സച്ചി. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെയും സച്ചിനെയും കാണിക്കുകയാണ്. അപ്പോൾ സച്ചിയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല സച്ചി, അച്ഛൻ പറഞ്ഞതുപോലെ റൂമിൻ്റെ കാര്യത്തിൽ എന്തോ കാര്യം തീരുമാനിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി അച്ഛൻ തീരുമാനിക്കുന്നത് എന്തായിരിക്കും ആവോ? എനിക്ക് തോന്നുന്നത് അച്ഛൻ നമ്മുടെ ഈ റൂം ഈ വീട് വിറ്റിട്ട് വലിയൊരു വീടെടുക്കാൻ പോവുമായിരിക്കുള്ളൂ. അപ്പോഴാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിയാമല്ലോ. അതിന് വേണ്ടിയിട്ടായിരിക്കുള്ളൂ അച്ഛൻ നോക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീട് നമുക്ക് തന്നിട്ട് അച്ഛനും അമ്മയും കൂടെ മാറി താമസിക്കാൻ പോവുമായിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, നീ ഇതുപോലത്തെയൊക്കെ വർത്താനങ്ങളൊന്ന് നിർത്താമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തം പറയുകയാണ്, നീ എന്തിനാടാ ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എടാ നിൻ്റെ പോലത്തെ ബുദ്ധിയൊന്നും എന്തായാലും അച്ഛനില്ല. അച്ഛനെ നല്ല പ്ലാനിങ് ഉണ്ട്, നമ്മുടെ കൂടെ തന്നെ കഴിയാനായിട്ടാണ് അച്ഛനിഷ്ടം. അപ്പോൾ പിന്നെ നിൻ്റെ ഈ പൊട്ട ബുദ്ധിയായിട്ട് എൻ്റെ അടുത്ത് വരണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ ഒരു എഞ്ചിനീയറുമായിട്ട് വർക്കയുടെ മുകളിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എഞ്ചിനീയറോ, അതെന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? വേഗം തന്നെ ശ്രുതിനെയും ശ്രുതിനെയും വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സച്ചിയും ശ്രീകാന്തും പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ എഞ്ചിനീയർ പറയുന്ന രീതിക്കൊക്കെ പ്ലാനുകളൊക്കെ തയ്യാറാക്കാനായിട്ട് നമ്മുടെ രവീന്ദ്രൻ പോവുകയാണ്. അങ്ങനെ രവീന്ദ്രൻ എത്രയും വേഗം പണി തുടങ്ങുക എന്നൊക്കെ എഞ്ചിനീയറോട് പറയുകയാണ് കേട്ടോ. ഞാൻ പൈസ അറേഞ്ച് ചെയ്തിട്ട് താങ്കളെ വിളിക്കാമെന്ന് പറയുകയാണ് രവീന്ദ്രൻ. അങ്ങനെ എഞ്ചിനീയർ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ അതിനുശേഷം ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല പെട്ടെന്ന് എന്താ എഞ്ചിനീയറൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? അതെ, മുകളിൽ ഒരു റൂം പണിയാൻ വേണ്ടിയിട്ടാണ്.
ആ റൂമിൽ രേവതിക്കും സച്ചിക്കും കഴിയാലോ, ഇതുപോലെ ഹാളിൽ വന്ന് കിടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതേക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, മുകളുടെ റൂമിൽ കുറച്ചുകൂടെ സൗകര്യമൊക്കെ കാണുമോ? അങ്ങനെയാണെങ്കിൽ ഞാനും ശ്രുതിയും അങ്ങടേക്ക് മാറിക്കോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, നീ എന്തിനാ അങ്ങോട്ട് മാറുന്നത്? നിനക്ക് ഇവിടെ മുറിയില്ലേ, ആ മുറിയിൽ നീ മാറൂല എന്നല്ലേ പറയുന്നത്? മുകളിൽ ഇനി എത്ര സൗകര്യമുള്ള റൂമാണെങ്കിലും അത് ഏട്ടനും ഏട്ടത്തിയും ആ കഴിയേണ്ട റൂമാണ്, അവർ കഴിഞ്ഞോളും, നീ ഇത്രയും കഷ്ടപ്പെടണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അതെ രേവതിയും സച്ചിയും അവിടെ കഴിഞ്ഞോളും, എത്ര കാലം എന്ന് വെച്ചാണ് ഇവരിങ്ങനെ ഹാളിൽ കഴിയുന്നത്, അത് ശരിയാവില്ല, എന്തായാലും മുകളിലെ റൂം പണിപ്പിക്കാൻ ഞാൻ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അതൊക്കെ ശരി, പക്ഷേ എങ്ങനെ പണിയിപ്പിക്കും, അതിനുള്ള പൈസ എങ്ങനെ നിങ്ങൾ കണ്ടെത്തുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, പൈസ കണ്ടെത്താനായിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഈ വീടിൻ്റെ ആധാരം ലോൺ വെക്കുക എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇത് ഓൾറെഡി ലോണിലിരിക്കുന്ന ആധാരമാണല്ലോ. ആ അതെ, വളരെ കുറച്ച് തുക മാത്രമേ നമ്മൾ ഈ വീടിൻ്റെ ആധാരം വെച്ചിട്ട് ലോൺ എടുത്തിട്ടുള്ളൂ, അത് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ച് കൂടെ കൂടുതൽ പൈസ എടുക്കാമെന്ന് പറയുകയാണ്. ഇതേക്കുന്നത് ചന്ദ്ര പറയാണ്, ഒരു കാരണവശാലും എൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ച് ഇവൻ ഇവൾക്കുള്ള റൂം പണിയാൻ ഞാൻ സമ്മതിക്കില്ല. ഇതേ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ വീടാണ്, അത് എൻ്റെ പേരിൽ എൻ്റെ അച്ഛൻ തന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ ആധാരം ഒരിക്കലും ഇതിനു വേണ്ടി പണയപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയുകയാണ്, എന്താ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിൻ്റെ പേരിൽ മാത്രമല്ലല്ലോ വീടിരിക്കുന്നത്, എൻ്റെയും കൂടെ പേരിലല്ലേ വീടിരിക്കുന്നത്. ഹാ, അതെൻ്റെ അച്ഛന് പറ്റിയൊരു കൈപ്പിഴ. ഒരിക്കലും ഇവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് ഞാൻ പണയം വെക്കില്ല, വെക്കാൻ ഞാൻ സമ്മതിക്കത്തുമില്ല എന്ന് പറയുകയാണ്. പിന്നെ ഇവർക്ക് എന്തിനാ വലിയ റൂം? ഇവള് വലിയ വീട്ടിലത്തെ പെണ്ണാണോ? ഇവള് വെറും പൂ കെട്ടുന്നവളാണ്. ഇവക്കൊക്കെ എന്തിനാണ് വലിയ റൂം വെച്ച് കൊടുക്കുന്നത്? വേണമെങ്കിലേ ഒരു കുടില് മുകളിൽ സെറ്റ് ചെയ്തോ, ഒരു ഷെഡ്, ആ ഷെഡിൽ വേണമെങ്കിൽ ഇവർ രണ്ടുപേരും കഴിയട്ടെ, എന്നാലും ശരി ഒരു വാർക്ക വാർക്ക റൂം അതിൻ്റെ മുകളിൽ വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ആഹാ, എങ്കിൽ മുകളിലൊരു ഷെഡ് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണോ? എങ്കിലേ ആ ഷെഡിലേക്ക് പോകുന്നത് ഞാനും നീയും ആയിരിക്കുള്ളൂ, ഒരിക്കലും രേവതിയും സച്ചി ആയിരിക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതിന് ചന്ദ്രക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും sachi revathi യും പറയാണ്, അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി അച്ഛനിങ്ങനെ ചിന്തിക്കാൻ തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം. ഞങ്ങൾക്ക് റൂമൊന്നും വേണ്ട, ഞങ്ങളിവിടെയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. രേവതി എന്നിട്ട് ചന്ദ്രയെ നോക്കി പറയാണ്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരു ഷെഡിൽ കഴിയാനായിട്ടാണെങ്കിലും ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, കാരണം ഞങ്ങൾക്കിടയിൽ സ്നേഹമുണ്ട്, അതാർക്കും തകർക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ ഈ ഹാളിൽ തന്നെ കഴിഞ്ഞോളാം. ഇനി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് റൂം വേണമെന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഇതിനെ ചൊല്ലി വഴക്കുണ്ടാക്കണ്ടെന്ന് പറയുകയാണ്. രവീന്ദ്രൻ പറയുകയാണ്, റൂം കെട്ടുക എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്, തീർച്ചയായിട്ടും അതിനൊരവസരം വരുമ്പോൾ ഞാൻ കെട്ടിയിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.